ആകാശവാണി പ്രധാന വാർത്തകൾ. മുഖ്യമന്ത്രി ഇന്ന് വൈകിട്ട് ദുരിതബാധിത പ്രദേശം സന്ദർശിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ നിയമനം നാളെ മുതൽ ആരംഭിക്കും. ദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് സർക്കാർ നൽകി വരുന്ന ധാന്യങ്ങളുടെ സബ്സിഡി വരുന്ന പത്ത് മുതൽ ഇല്ലാതാകും. ദാരിദ്ര്യരേഖാ കാർഡുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം. വാർത്തകൾ വിശദമായി.
അച്ഛാ, ഇന്നെന്റെ പിറന്നാളാ. ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞ ഉടുപ്പ് മറക്കരുതേ.
ശരി.
അനൂപേട്ടാ,
ആ.
ഇതാ ചോറ്.
ഓ.
ഈ സാധനം വാങ്ങാൻ മറക്കല്ലേ.
ശരി.
എവിടെയാണ് അനൂപേ ഈ എത്ര ദിവസമായി എന്നെ തെരഞ്ഞു നടക്കണത്?
അൻവർക്ക, ഒരാഴ്ചയും കൂടി അവധി തരണം.
ഇത് നടക്കൂല അനൂപേ, ഞാൻ എന്നോട് പറഞ്ഞതല്ലേ. എടാ മുതലാളി ഗൾഫിൽ നിന്ന് വിളിച്ചിട്ടേ എന്നെ അങ്ങനെ സ്വീപ്പാക്കണത്. അതുകൊണ്ട് ഇനിയൊരു തീയതി തരാൻ പറ്റൂല.
അങ്ങനെ പറയില്ല അൻവർക്ക, എൻ്റെ ഒരവസ്ഥ നിങ്ങൾ മനസ്സിലാക്കി.
അങ്ങനെയാണല്ലേ നാല് ദിവസം അവധി കൂടെ ഞാൻ തരും. ഈ മാസം അടുത്ത മാസം വാടക തരണം. ഇല്ലെങ്കിലേ വാതിലും പൂട്ടി താക്കോലും കൊണ്ട് ഞാൻ അങ്ങോട്ട് പോകും. ഓരോ വണ്ടിയും വലി പോവാ പോവാ.
ഏ സുധിയെ,
ഏത് പാതാളത്ത് പോയി വിളിച്ചാലേ അന്നെ ഞാൻ കണ്ടുപിടിക്കടാ. നിന്റെ അടുത്തുനിന്ന് പൈസ വാങ്ങിനല്ലേ, എനിക്ക് തിരിച്ചു വാങ്ങാൻ പറയടാ നായിന്റെ മോനെ. ജോസേ, കാട്ടി കൊടുക്കടാ നമ്മൾ ആരാണെന്ന്.
ഈ ജോസ് സുധീൻ്റെ കൂടെ ഉണ്ടെങ്കിൽ നിന്റെ അടുത്തുനിന്നല്ല നിന്റെ അപ്പൂപ്പൻ്റെ അടുത്തുനിന്ന് പൈസ വാങ്ങാൻ ഈ ജോസിനറിയാം.
വല്ലതും പറ്റിയോ?
ഗുണ്ടായിസംന്നല്ലാതെ ഇതിനൊക്കെ എന്താ പറയാ?
കുറെ പുത്തൻ പണിക്കാരുണ്ട് ഇവിടെ, ഓരോ തോന്നിയാസായതൊക്കെ.
പണമില്ലാത്തവന് ഒരു പട്ടീന്റെ വില പോലും ഇല്ല ഇവിടെ. പണം അധികാരമുള്ളവനിവിടെ എന്തും പറ്റും.
ബെല്ലൊന്നും അടിയുന്നില്ലല്ലോ.
അനു
അനു,
എവിടെ പോയി?
ആർക്കറിയാ, എന്തെങ്കിലും സുഖമില്ലാതായോ?
രാവിലെ ഇതിലേ പോയപ്പോ കണ്ടതാണല്ലോ.
അനു.
ഇവിടെ ഉണ്ടല്ലേ, കിടക്കുകയായിരുന്നോ?
അല്ല, അടുക്കളയിലായിരുന്നു.
ആ അത് ശരി, ഞങ്ങൾ കുറേ വിളിച്ചു.
ഇരുന്നോളി.
ഇരിക്കണമൊന്നുമില്ല.
അപ്പം ഞങ്ങൾ വന്ന കാര്യം പറയാലോ.
ആ അറിയാൻ ചേച്ചി.
അനു ലോൺ എടുത്തില്ലേ കുടുംബശ്രീന്ന്, അത് എത്രയും പെട്ടെന്ന് അടയ്ക്കണം. നമ്മുടെ സുമേന്റെ മോളെ കല്യാണത്തിന് ഇനി രണ്ടാഴ്ചയുള്ളൂ.
സുമ കുടുംബശ്രീന്ന് ലോണിന് അപേക്ഷ തന്നിട്ടുണ്ട്. നിങ്ങൾ അടച്ചാൽ മാത്രമേ ആ തുക കൊടുക്കാൻ പറ്റുള്ളൂ.
ഇവിടുത്തെ സ്ഥിതി നിങ്ങൾക്ക് അറിയൂലേ? അനൂപേട്ടൻ പണിസ്ഥലത്തുനിന്ന് വീണ് കാല് പൊട്ടിയിട്ട് ഇന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഞാൻ പെട്ടെന്ന് തന്നെ എന്തെങ്കിലുമാക്കി ശരിയാക്കി തരാട്ടോ.
അതെ, നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, നിന്റെ അവസ്ഥ ഞങ്ങൾക്കറിയാം.
എന്നായാലും ഞാൻ തരേണ്ടതല്ലേ ചേച്ചി.
അതൊക്കെ ഞങ്ങൾക്കറിയാം. പിന്നെ സുമന്റെ കാര്യല്ലേ, അതുകൊണ്ടാ. എന്നാ ഞങ്ങൾ പോട്ടെ.
മറക്കല്ലേ?
ശരി. എന്താ ഏട്ടാ? അനൂപേട്ടാ, ഇന്ന് നമ്മുടെ മോളെ പിറന്നാളല്ലേ? ഒരു ഉടുപ്പ് പോലും വാങ്ങാൻ കഴിഞ്ഞില്ലല്ലോ നമുക്ക്. നിങ്ങളെ സങ്കടാക്കാൻ പറഞ്ഞതല്ല.
സാരില്ല, നമുക്കും ഒരു നല്ല കാലം വരൂലേ.
അനൂപേട്ടാ, എൻ്റെ ആശുപത്രി ചെലവിന് വേണ്ടി ഞാൻ കരുതി വെച്ചതാ. നിങ്ങളിത് കൊണ്ടുപോയി മോൾക്കൊരു ഉടുപ്പ് വാങ്ങിക്കൊടുക്ക്.
എത്ര കാലമായിട്ട് ഈ ഒരു കൂട്ടിന് പൈസയാ. ഇതിപ്പോ ഞാൻ എങ്ങനെയാ
വേണ്ടമ്മേ, എനിക്ക് ഈ പ്രാവശ്യം ഉടുപ്പൊന്നും വേണ്ട. എനിക്ക് രണ്ടാളെ ഒരു ഉമ്മ തന്നാ മതി.
എൻ്റെ മോളെ?
കടം കൊണ്ട ജന്മങ്ങൾ കനൽ കാറ്റിലെരിയും, നിറം മങ്ങുമീ വഴികൾ നിലയ്ക്കാതെ അകലും. കടം കൊണ്ട ജന്മങ്ങൾ കനൽ കാറ്റിലെരിയും, നിറം മങ്ങുമീ വഴികൾ നിലയ്ക്കാതെ അകലും. മിഴിക്കുമ്പിൽ നിറയും മഴക്കാറു പെരുകും, വിളങ്ങുന്ന നാളമായി ഇവൾ നമ്മിലെരിയും. മിഴിക്കുമ്പിൽ നിറയും മഴക്കാറു പെരുകും വിളങ്ങുന്ന നാളമായി ഇവൾ നമ്മിലെരിയും, ഇവൾ നമ്മിലെരിയും, ഇവൾ നമ്മിലെരിയും, ഇവൾ നമ്മിലെരിയും, ഇവൾ നമ്മിലെരിയും, ഇവൾ നമ്മിലെരിയും.